ഒമാനിലെ ആതുരാരോഗ്യ സേവന രംഗത്ത് എന്നും മുന്നിലാണ് ബദർ അൽ സമ. ആ വിശ്വാസം നിലനിർത്തി മികച്ച ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിച്ചിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ബദർ അൽ സമ ഗ്രൂപ്പിന്റെ ഒമാനിലെ ആറ് ആശുപത്രികൾക്ക് A C H S I അംഗീകാരം ലഭിച്ചിരിക്കുന്നു. ആരോഗ്യ സ്ഥാപനം നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം വിലയിരുത്തി നൽകുന്ന അന്തർദേശീയ അംഗീകാരമാണ് A C H S I. Ruwi, Al Hood, Barka, Sohar, Salalah, Nizwa എന്നിവിടങ്ങളിലുള്ള ആശുപത്രികൾക്കാണ് Australian Council on Health Care Standards International അംഗീകാരം ലഭിച്ചത്. ആശുപത്രികളുടെ മികച്ച ആരോഗ്യ സേവന നിലവാരത്തിന്റെയും രോഗികളുടെ സുരക്ഷയോടും ഗുണമേന്മയോടുമുള്ള പ്രതിബദ്ധതയുടെയും മാനദണ്ഡങ്ങൾ വിലയിരുത്തി ഒമ്പതംഗ A C H S I സംഘത്തിന്റെ അഞ്ച് ദിവസത്തെ സമഗ്രമായ പരിശോധനയ്ക്ക് ശേഷമാണ് ഈ അംഗീകാരം ലഭിച്ചത്. അതോടൊപ്പം തന്നെ ആരോഗ്യ സ്ഥാപനം ആവശ്യമായ ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിച്ചിരിക്കുന്നതായി പൊതുജനങ്ങൾക്ക് നൽകുന്ന ഔദ്യോഗിക സ്ഥിരീകരണം കൂടിയാണിത്. ഒമാൻ ഇന്റർസിറ്റി ഹോട്ടലിൽ വെച്ച് നടന്ന സർട്ടിഫിക്കറ്റ് കൈമാറ്റ ചടങ്ങിൽ ഒമാൻ ആരോഗ്യ മന്ത്രാലയം Planning and Health Organisation Under Secretary Doctor Ahmed Saleem Saif Al Mandhari, Oman ആരോഗ്യ മന്ത്രാലയം Quality Assurance Centre Director General Doctor Khamra Al Sariri, Badr Al Sama managing director Shri Abdul Latheef, executive ഡയറക്ടർമാരായ ശ്രീ മൊയ്തീൻ ബിലാൽ, Firasat Hasan, A C H S I regional director Basan Al Sayyek എന്നിവരുടെ സാന്നിധ്യത്തിൽ അംഗീകാര സർട്ടിഫിക്കറ്റുകൾ എല്ലാ ആശുപത്രി ശാഖാ തലവന്മാർക്കും എക്സിക്യൂട്ടീവ് ഡയറക്ടർമാർക്കും കൈമാറി.
അപ്പോൾ ഒരു ആറ് ഹോസ്പിറ്റൽ ഒരുമിച്ച് സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ട് നമുക്ക് അക്രഡിറ്റഡ് ആവുക എന്ന് പറഞ്ഞത് ഒരു ഒരു വലിയ ടാസ്ക് തന്നെയാണ്. അതിനേക്കാൾ വലിയൊരു ടാസ്ക് നമ്മൾ ഇത് കണ്ടിന്യൂ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ജെ സി ഐ മുതൽ ഇന്ന് A C H S I ആറ് ഹോസ്പിറ്റൽ വരെ ഈ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രൈം മോട്ടീവ്.
ഇത് രണ്ടാമത്തെ തവണയാണ് നമുക്ക് എ സി എച്ച് എസ് ഐയുടെ അക്രഡിറ്റേഷൻ കിട്ടുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷമായി നമ്മൾ ഈ ഒരു ക്വാളിറ്റി പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതും ക്വാളിറ്റി അക്രഡിറ്റേഷൻ നമുക്ക് കിട്ടുന്നതും. ആദ്യത്തേത് നമുക്ക് Joint Commission International of U S A അമേരിക്കൻ്റെതായിരുന്നെങ്കിലും ഇതിപ്പോൾ നമ്മൾ നമ്മുടെ മൊത്തം ഹോസ്പിറ്റലും രണ്ടാമത്തെ തവണ Australian Council of Health Standards International അതിൽ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ആറ് ഹോസ്പിറ്റലും അക്രഡിറ്റഡ് ആണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ തവണയാണ് നമുക്ക് കിട്ടുന്നത്. And
Ten to eleven thousand patient ഒരു ദിവസം ഞങ്ങൾ കാണുന്നുണ്ട്. അവർ ഞങ്ങളിൽ അർപ്പിക്കുന്ന ആ വിശ്വാസത്തിന് സൊസൈറ്റിക്ക്, ജനങ്ങൾക്ക് ഞങ്ങൾ തിരിച്ചു നൽകുന്ന ഒരു ഒരു അഷുറൻസാണ്. ഞങ്ങളുടെ സ്ഥാപനം എപ്പോഴും സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യും, ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യും, പേഷ്യൻ്റ് സേഫ്റ്റി മെയിൻറ്റെയിൻ ചെയ്യും. അത് അളക്കുന്ന ഒരു മെഷറാണ് ഈ accreditation accreditation process.
Uh, congratulations, uh, please keep it on, and uh, I'm sure إن شاء الله you will keep excelling.